ഈ ആരാധനയ്ക്ക് വിഭിന്ന ഭാവങ്ങളുണ്ട്. നമുക്ക് പലരോടും ആരാധന തോന്നുക സ്വാഭാവികം മാത്രമാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒരു ആരാധനയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആരാധന വളരെയേറെ അതിന് ഏറ്റവും അനുയോജ്യനായ ഒരാൾ ഒരാളിലേക്ക് മറ്റൊരാളുടെ ആരാധന അങ്ങനെ ഒഴുകുകയാണ്, സ്നേഹമങ്ങ് ഒഴുകുകയാണ്. അദ്ദേഹത്തോടുള്ള എന്താ പറയുക, ആ ഒരു മമത അങ്ങ് ഒഴുകുകയാണ്. ഇന്ന് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. വളരെ ആകസ്മികമായിട്ട്, വളരെ യാദൃശ്ചികമായിട്ടാണ് എനിക്ക് ഇതേക്കുറിച്ചൊരു വിവരം ലഭിച്ചത്. ആ വിവരം ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാനതിൻ്റെ സത്യാവസ്ഥ അറിയുവാനായിട്ട് ഞാൻ വളരെ വേഗം ആ സ്ഥലത്തേക്ക് ഞാൻ എത്തുകയുണ്ടായി. അപ്പോൾ എനിക്ക് തന്നെ വളരെയേറെ അതിശയം തോന്നുന്ന തരത്തിലാണ് എനിക്കത് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി, തീർച്ചയായിട്ടും എനിക്ക് ഇത്രമാത്രം ക്യൂരിയോസിറ്റി ഉണ്ട്, അല്ലെ എനിക്ക് ഇത്രമാത്രം സന്തോഷം തോന്നി, ആഹ്ലാദം തോന്നി ഒരാരാധനയുടെ ആ മേഖലയെക്കുറിച്ച്, അല്ലെങ്കിൽ ആരാധനയുടെ ഏറ്റവും യോഗ്യനായ ആൾക്ക് വേണ്ടി ഒരാരാധനയോടുകൂടി ഒരാളൊരു പ്രാർത്ഥന നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മറ്റൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് കൊറ്റംകുളങ്ങരയിലെ വിളക്കെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. അതിൻ്റെ ഐഹ്യ ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ ഞാൻ പറയുകയുണ്ടായി. എങ്ങനെയാണ് അവിടെ വിളക്കെടുക്കൽ ഈ ഈ പരിപാടി ആരംഭിച്ചത്, അതിൻ്റെ പിന്നിലുള്ള ദേവിയുടെ അനുഗ്രഹ ആശീർവാദങ്ങളും അഭീഷ്ടങ്ങളും ഉദ്ദിഷ്ട വരദായിനിയായിട്ടുള്ള ആ ദേവതാ സങ്കല്പത്തെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി. ആ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ ഒരു സ്നേഹിതൻ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, ഇൻഫർമേഷൻ നിനക്ക് തരുവാനായിട്ടാണ് വിളിക്കുന്നത്. കാരണം ഈ കൊറ്റംകുളങ്ങരയെക്കുറിച്ച് താങ്കൾ പറഞ്ഞിരുന്നല്ലോ. എനിക്ക് കൊറ്റംകുളങ്ങരയെക്കുറിച്ച് താങ്കൾ പറഞ്ഞപ്പോൾ എനിക്കൊരു മറ്റൊരു വിവരം താങ്കൾക്ക് നൽകുവാനുണ്ട്. കൊറ്റംകുളങ്ങരയിലേക്ക് ഒരാൾ പോകുന്നുണ്ട്, താടിയും മുടിയുമൊക്കെയുള്ള എന്താ പറയുക, ഒരു വിദ്യാസമ്പന്നനായ ഒരാൾ കൊറ്റംകുളങ്ങരയിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട്. അദ്ദേഹം കൊറ്റംകുളങ്ങരയുടെ ദേവിയുടെ സമക്ഷമായിട്ട് തൻ്റെ താടിയും ഒക്കെ എല്ലാ മീശയുമൊക്കെ എടുത്തു മാറ്റി ദേവിയുടെ മുന്നിൽ മറ്റൊരാൾക്ക് വേണ്ടി വിളക്കെടുക്കുവാനായിട്ട് അദ്ദേഹം പോവുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ അഭീഷ്ട പൂർത്തീകരണത്തിന്, അഭീഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രാർത്ഥന സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ദേവീ സവിധത്തിലേക്ക് പോയിട്ട് വിളക്കെടുക്കുന്നത്. എസ്പെഷ്യലി പുരുഷന്മാർ പോയി വിളക്കെടുക്കുമ്പോൾ അവരുടെ താടിയും മുടിയുമൊക്കെ മാറ്റി അംഗലാവണ്യമുള്ള ലാവണ്യമുള്ള അല്ലെങ്കിൽ മനോഹരമായ സ്ത്രീ രൂപത്തിൽ ചെന്നിട്ടാണ് അവിടെ അവിടെ വിളക്കെടുക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇതിൽ പ്രത്യേകത? ധാരാളം പതിനായിരക്കണക്കിന് പുരുഷന്മാർ അവിടെ പോയി വിളക്കെടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പതിനായിരക്കണക്കിന് പുരുഷന്മാർ മറ്റുള്ളവർ പോയി വിളക്കെടുക്കുന്നുണ്ടെങ്കിൽ അത് അവർ അവർക്ക് വേണ്ടിയാണ് വിളക്കെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഒരാൾ വിളക്കെടുക്കുവാനായി പോകുന്നത് നമ്മുടെ mammootty സാറിന് വേണ്ടിയിട്ടാണ്. mammootty സാറിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ ചെറിയ സുഖമില്ല എന്നുള്ള വാർത്ത വന്നതിന് ശേഷം ഈ മാന്യദേഹം അല്പം ദുഃഖിതനായിരുന്നു. കാരണം നമ്മുടെ മലയാളികളുടെ അഭിമാനമാണ്, മലയാളികളുടെ രോമാഞ്ചമാണ് നമ്മുടെ mammootty സാറ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുവാനായിട്ട് ആളുകൾ തയ്യാറാകും. അപ്പോൾ അദ്ദേഹത്തിന് വളരെ വേഗം അദ്ദേഹം സുഖം പ്രാപിക്കുവാനും അദ്ദേഹം നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുവാനും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു ആരാധകൻ ആരോടും പറയാതെ ഒരാ ഒരാളോടും മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹം അത് എന്നോട് പറഞ്ഞു, ഞാനത് നിങ്ങളോട് പറയാം, ഇപ്പോൾ എല്ലാവരും അറിഞ്ഞല്ലോ, സമാധാനമായി. അദ്ദേഹം ആരോടും പറയാതെ, തൻ്റെ വീട്ടിലേക്കോ മറ്റുള്ളവരോടോ സുഹൃത്തുക്കളോടോ ആരോടും പറയാതെ അദ്ദേഹം കൊറ്റംകുളങ്ങരയിൽ ദേവിക്ക് ഒരു നേർച്ച നേർന്നു. ഞാൻ എൻ്റെ മമ്മൂട്ടിക്കാ മമ്മൂക്കായ്ക്ക് വേണ്ടി ഞാൻ വിളക്കെടുക്കാൻ വരികയാണ് ദേവി, അവിടുത്തെ സവിധത്തിലേക്ക് എത്രയും വേഗം അദ്ദേഹം സുഖം പ്രാപിക്കണം, അദ്ദേഹത്തിന് ഒരു വിഷമവും തോന്നരുത്, ഒരു കാര്യത്തിലും ഒരു ദുഃഖവും അല്ലല്ലോ ഒന്നും അദ്ദേഹത്തിന് തോന്നാൻ പാടില്ല എൻ്റെ പരാശക്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊറ്റംകുളങ്ങരയിലേക്ക് ആരും അറിയിക്കാതെ അദ്ദേഹം പോയി താടിയും മുടിയുമൊക്കെ വടിച്ച് കളഞ്ഞ് അദ്ദേഹം വളരെ മനോഹരിയായിട്ട് വളരെ നമ്മൾ സിനിമാ നടികളെയൊക്കെ വെല്ലുന്ന തരത്തിലുള്ള രീതിയിലാണ് അദ്ദേഹം കൊറ്റംകുളങ്ങരയിൽ ആ സ്ത്രീ വേഷപ്പകർച്ചയിലേക്ക് മാറി മമ്മൂക്കായ്ക്ക് വേണ്ടി വിളക്കെടുത്തത്. അപ്പോൾ ഈ വിവരം അറിഞ്ഞപ്പോഴേക്കും ഞാൻ ചെന്നു. അപ്പോൾ ആളെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അവിടെ ഇങ്ങനെ പതിനായിരക്കണക്കിന് പുരുഷാംഗനമാർ ഇങ്ങനെ നിരന്നു നിൽക്കുകയാണ്. നമുക്കാരെയും തിരിച്ചറിയാനായിട്ട് സാധിക്കത്തില്ല, കാരണം എല്ലാം സുന്ദരികളാണ്, വളരെ അങ്കലാവണ്യം ഒഴുകുന്ന മനോഹരികളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ താടിയും മുടിയുമുള്ള ഫോട്ടോയാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ താടിയും മുടിയുമുള്ള ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പതിനായിരക്കണക്കിന് ആളുകളിൽ നിന്ന് എങ്ങനെയാണ് രാത്രി ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ അവിടെ പോയി അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരും എങ്ങനെയാണ് പോയി ചോദിക്കുന്നത്? ഇത് അദ്ദേഹം ആരോടും പറയാതെ ആർക്കും അറിയാത്ത ഈ കാര്യവുമായിട്ട് അദ്ദേഹം അവിടെ പോയതാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇതിനു വേണ്ടി പോയത് ആരും അറിയാതെ. ഇത് നമ്മളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഒരാൾക്ക് വേണ്ടി മറ്റെന്തെങ്കിലും ചെയ്യുമ്പോഴേക്ക് ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാൻ പാടില്ല എന്നുള്ള സിദ്ധാന്തക്കാരനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യുകയോ ആരോടും പറയുകയോ ഒന്നും ചെയ്തില്ല. അവിടെ പോയി വിളക്കെടുത്ത് തിരിച്ചു വരിക തിരിച്ച് വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് രണ്ട് വാക്ക് എനിക്കൊന്ന് പറയണം, പറ്റിയാൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം, അദ്ദേഹത്തിൻ്റെ ചോദിച്ചിട്ട് വിവരങ്ങളൊന്ന് എടു കിട്ടിയാൽ അതൊരു വീഡിയോ ആക്കി എടുക്കണം എന്നുള്ള ഉദ്ദേശവുമായിട്ട് ഈ താടിയും മുടിയും വെച്ചിരിക്കുന്ന ഫോട്ടോയുമായിട്ട് ഞാൻ അവിടെ ചെന്നു. നീണ്ട ഒന്നര മണിക്കൂർ ഞാൻ അവിടെ എല്ലാം പരതി. എനിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? കാരണം അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എനിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ രൂപവും അവിടെയുള്ള ആ രൂപവുമായിട്ട് യാതൊരു യാതൊരു സാമ്യവുമില്ല. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എൻ്റെ സ്നേഹിതനെ വിളിച്ചു, എടാവേ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അദ്ദേഹത്തുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു വാക്ക്, എന്തിനാണ്, ഏതാണ്, എങ്ങനെയാണ് എന്നൊന്നും മനസ്സിലാക്കാനായിട്ട്, ആ രൂപഭംഗി എനിക്കൊന്ന് എൻ്റെ ക്യാമറയിലേക്കൊന്ന് ഒപ്പിയെടുക്കുവാനായിട്ട്. ഞാൻ ചെയ്യുന്നത് ഒരു പക്ഷേ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, അതെനിക്കറിയില്ല. പക്ഷേ എങ്കിൽ എനിക്കതെന്തോ എൻ്റെ മനസ്സിൽ തോന്നി അത് അദ്ദേഹം ഈ ചെയ്യുന്ന പ്രവൃത്തി തീർച്ചയായിട്ടും ലോകം അറിയണമെന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അത്തരത്തിലേക്കുള്ളൊരു പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ തയ്യാറായത്. അദ്ദേഹത്തോട് പറയാതെ ഞാൻ അങ്ങനെ ചെയ്യാം എന്നാണ് കരുതിയത്. പക്ഷേ അതിനദ്ദേഹം എനിക്ക് ഇടതന്നില്ല. ഞാൻ പിന്നീട് വളരെ ബുദ്ധിമുട്ടി, വളരെ വളരെ ബുദ്ധിമുട്ടി ഞാൻ അദ്ദേഹത്തെ കണ്ടുപിടിച്ചു. ഞാൻ അടുത്ത് ചെന്ന് കാതിൽ ചോദിച്ചു, ഈ വിളക്കെടുക്കുന്നത് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നെനിക്കറിയാം. അപ്പോൾ എന്നെ കടക്കണ്ണുകൊണ്ട്, സാധാരണ കണ്ണുകൊണ്ടല്ല, അത് അപ്പോൾ കടക്കണ്ണുകൊണ്ടാണ് നോക്കുന്നത്. എന്നെ രൂക്ഷമായി നോക്കി, വളരെ ക്രുദ്ധരായിട്ടാണ് ക്രുദ്ധയായിട്ടാണ് എന്നെ നോക്കിയത്. ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ ആരോടും പറയുകയില്ല, ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തോട്ടെ, അതൊന്ന് ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ്, ഒരിക്കലും പാടില്ല, ഞാനിത് മറ്റാരും അറിയുവാനായിട്ടോ മറ്റാരെയും മനസ്സിലാക്കുവാനായിട്ടോ മറ്റാർക്കും വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തി, അതാരുമാകാം. അതുകൊണ്ട് ഞാൻ വന്നുള്ളൂ. എനിക്ക് വരാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. വീട്ടിൽ ഒരു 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 മണിക്കൂർ പോലും വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള സാഹചര്യം എനിക്കില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഞാനിവിടെ വന്ന് ദേവീ സവിധത്തിൽ വന്ന് ഞാൻ ഇങ്ങനെ ചെയ്ത് പ്രാർത്ഥന, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ പ്രാർത്ഥന തീർച്ചയായിട്ടും സഫലമാകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വന്നത്. ദയവ് ചെയ്ത് താങ്കൾ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, ഇതെൻ്റെ വ്യക്തിപരമായ പ്രശ്നമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോടൊന്നും പറയാതെ തന്നെ ഞാൻ അവിടെ നിന്ന് പോരുകയാണ് ചെയ്തത്. പക്ഷെ വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ കൊറ്റംകുളങ്ങരയിൽ ദേവീ സവിധത്തിൽ ഒന്ന് വിളക്കെടുക്കാൻ വന്നതിൽ ഇത്രയേറെ മനോഹരമായിട്ട് ഉള്ള ഒരു എന്താ പറയുക ഒരു പുരുഷാംഗനെ ഒരുപക്ഷെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കത്തില്ല. എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ രൂപം ക്ലിയറായിട്ട് എനിക്കിവിടെ കാണിക്കാനായിട്ട് എനിക്ക് ആ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനത് കാണിക്കാതിരുന്നത്. അദ്ദേഹം ഈ ചെയ്യുന്ന ആ നല്ല മനസ്സിന് എന്താണ്, എങ്ങനെയാണ് അദ്ദേഹത്തോട് നമ്മൾ മലയാളികൾ കടപ്പെട്ടിരിക്കുന്നു എന്ന് എനിക്കറിയില്ല. മമ്മൂക്കയിലേക്ക് ഇതെത്തുമോ എന്നൊന്നും എനിക്കറിയില്ല. ഒരിക്കലും എത്തിയാലും എത്താതെ എത്തിയില്ലെങ്കിലും ഒരു ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഒരു സത്യാന്വേഷണം അതുപോലെ തന്നെ മറ ഇല്ലാതെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അത്രമാത്രമാണ് എൻ്റെ ധർമ്മം. ഇത് mammookka അറിയാം, അറിയാതിരിക്കാം, മമ്മൂക്കായുടെ ഇഷ്ടപ്പെട്ട ആളുകൾക്കറിയാം, അറിയാതിരിക്കാം. നമ്മൾ ഒരാളോടുള്ള കാണുമ്പോൾ അദ്ദേഹത്തെ ഒക്കെ തുള്ളിച്ചാടി അല്ലെങ്കിൽ പടക്കം പൊട്ടിച്ചു അല്ലെങ്കിൽ ഹാരമണിയിച്ചു അദ്ദേഹത്തിൻ്റെ പ്രതിമയുണ്ടാക്കി, അതൊന്നുമല്ല. നിശബ്ദമായിട്ട് ഇത്തരത്തിലുള്ള ആരാധനയാണ് സത്യത്തിൽ ആരാധന, അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തോടുള്ള ആ സ്നേഹം, പ്രേമം അല്ലെങ്കിൽ മമത എന്നൊക്കെ പറയുന്നത്. അല്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വലിയ, ഞാനതിനെ കുറ്റപ്പെടുത്തി പറയുന്നതല്ല, പക്ഷേ ഇങ്ങനെയുള്ളവരെയാണ് തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കേണ്ടത്, അവർക്ക് വേണ്ടി ഒരു കയ്യടി കൊടുക്കേണ്ടത് എന്ന് എൻ്റെ മനസ്സിൽ എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നതുകൊണ്ടാണ് ഞാൻ യാത്രയിൽ ചെയ്ത് ഓടി വന്നിട്ട് ഞാൻ വളരെ വേഗം ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. മമ്മൂട്ടിയുടെ ആരാധകനായ ആ സുമനസ്സിനോട്, എറണാകുളം ജില്ലക്കാരനായ വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ രാത്രിയിലൊന്നും അങ്ങനെ മാറി നിൽക്കാൻ പറ്റുന്ന, ഓരോരുത്തരുടെ ഓരോ ജീവിതാവസ്ഥയല്ലേ, അതിനുള്ള അവസ്ഥയൊന്നും ആയിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം മാറി നിന്നിട്ട് എങ്ങനെയാണ് ഈ രണ്ട് ദിവസം കൊണ്ട് ഇത്തരത്തിലേക്കുള്ള ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് അദ്ദേഹം മനസ്സിനെ പാകപ്പെടുത്തുകയും അതിനായി അദ്ദേഹം അങ്ങനെ അത്രമാത്രം ഒരു എന്താ പറയുക ഒരു അപ്സരസിനെ പോലെ സുന്ദരിയായി മാറി ദേവീ സൗധത്തിൽ നിന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ലോകമാസകലമുള്ള mammootty ഫാൻസിന് വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തോട് നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ mammookka എത്രയും വേഗം സുഖമായി അടുത്ത നമ്മളെല്ലാം ത്രസിപ്പിക്കുന്ന ആ ആ ഒരു എന്താ പറയുക ആ ഒരു ഐഡൻറ്റിറ്റി എത്രയും വേഗം നമ്മളിലേക്ക് തിരിച്ചെത്തട്ടെ. അതിനദ്ദേഹത്തിന് kottamkulangara ഭഗവതി സർവ്വ അഭീഷ്ടങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.